എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടുക്കാച്ചി അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. നല്ല ഈന്തപ്പഴം നാരങ്ങ അച്ചാർ. ഇത് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നില്ലേ? സംഭവം കാണുമ്പോൾ തന്നെ കൊതി വരും. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇവൻ്റെ ഒരു 2 പീസ് ഒരു ഇച്ചിരി അരപ്പും കൂടെ ഉണ്ട്. എൻ്റെ ചങ്ങാതി കിളി പറക്കും. അപ്പോൾ ഒന്നും നോക്കണ്ടത്, ഇതുപോലെ നല്ല കിടുക്കാച്ചി പഴുത്ത നാരങ്ങ എടുത്തിട്ട് രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് അവനെ ഞാൻ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് വാരി വിതറാനും അതുപോലെ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഷെഫ് നിബു ആൽക്കമിസ്റ്റിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. അപ്പോൾ ഇതേ ഇതുപോലെ നാരങ്ങ നല്ല കണ്ടം മുണ്ടം രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ നാലായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അച്ചാറുകളൊക്കെ വേണ്ടവർ ദേ താഴെ കമൻറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ട് കഴിയുന്നതായിരിക്കും. നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട്, ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. വീട്ടിൽ ചൂട് ചോറിനോടെ അങ്ങ് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ദേ ഇതുപോലെ നാരങ്ങ അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഏകദേശം ഈ ഒരു പരുവമായി കഴിയുമ്പോഴേക്ക് ഈ നാരങ്ങയ്ക്ക് ഒരു കയ്പുണ്ടാവും. നാരങ്ങ അച്ചാർ ഇടുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നാരങ്ങ അച്ചാർ ഇടുമ്പോൾ കയ്പ് വരും, കയ്പ് വരും. അപ്പോൾ അതിനൊന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉപ്പിട്ട് ഒരു തലേദിവസം തന്നെ വെക്കാമെങ്കിൽ വലിയ ഉപകാരമൊക്കെ. ഉപ്പിട്ട് നല്ലോണം തിരുമ്മി ഒരു ദിവസം മൊത്തം അങ്ങ് വെച്ചേക്കുക. അപ്പോൾ ഇത് കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ 5-6 മണിക്കൂർ വെച്ചിട്ടുണ്ട്. 5-6 മണിക്കൂറായാലും ഒരു കുഴപ്പമില്ല. പുഴുങ്ങിയാലും കുഴപ്പമില്ല കേട്ടോ. നാരങ്ങ പുഴുങ്ങിയെടുത്താലും നമ്മുടെ ഈ കയ്പ് മാറും, അത്യാവശ്യം കയ്പൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് ചെയ്യേണ്ട അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിക്കുക. അതിനുശേഷം ഉരുളി എടുത്ത് വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലെണ്ണ ചൂടാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അച്ചാർ ഏതാണെന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതാക്കി. ഏത് തരത്തിലുള്ള അച്ചാറായാലും നമ്മൾ കാണിച്ചു തരുന്നതാക്കി. എന്നിട്ട് ദേ ഇതുപോലെ ഉലുവായിട്ടങ്ങ് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതേ കടുകിട്ട് കട്ട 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 അങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി ലെവലായി വരുമ്പോഴേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞാലും നീളത്തിലരിഞ്ഞാലും ഏതായാലും ഒരു കുഴപ്പമില്ല. ദേ ഇതുപോലെ ആവശ്യത്തിന് വെളുത്തുള്ളി എടുത്തിട്ട് മറിക്കുക. നല്ലോണം അങ്ങ് മൂപ്പിക്കുക. വെളുത്തുള്ളി മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ലോണം വാടിക്കിടണം കേട്ടോ. നല്ല ഏകദേശം ഒരു വാടി ഒരു കളറ് ഈ ഒരു പരുവത്തിലൊക്കെ ആക്കി കിട്ടണം. എന്നിട്ട് അതിലേക്ക് നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞോ ഇഞ്ചി ആയാലും ഒരു കുഴപ്പമില്ല. അതും ഇതിലേക്കൊരു മറി മറിക്കുക. അതും നല്ലോണം മൂപ്പിക്കണം കേട്ടോ. മൂപ്പിച്ചില്ലെങ്കിൽ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ഒരു പച്ചപ്പ് വന്നു കഴിഞ്ഞാൽ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് പച്ചമുളക് ചിലവർ രണ്ടായി കീറുന്നവരുണ്ട്, ചെറുതായി അരിയുന്നവരുണ്ട്. ഏതായാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് ഇടുക. അതും നല്ലോണം അങ്ങ് മൂപ്പിക്കണം. ആ പച്ചപ്പ് മാറുന്ന രീതിയിൽ ഒരു മൂത്തൊരു ക്രിസ്പാകുന്ന വരെ ഇടണം. എന്നിട്ട് ദേ നല്ലോണം കഴുകി വൃത്തിയാക്കി കറിവേപ്പില എടുത്തൊരു മറി കറിവേപ്പില ഇതുപോലെ തന്നെ നല്ലോണം മൂപ്പിക്കുക. ഇതെല്ലാം ഏകദേശം ഒരു മൂത്തൊരു ഇത് ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഇനി നമുക്ക് മസാലകളിടാം. മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ഇടുക. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കാരണം ഇതിന് കാശ്മീരി ചില്ലി പൗഡർ ഇടാനുള്ള, സാധാ ചില്ലി പൗഡർ ഇട്ടാൽ എരിവ് കൂടും. അതുകൊണ്ട് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ സ്പെഷ്യൽ പിക്കിൾ മസാല, ഇതെന്ന് പറഞ്ഞാൽ ഗരം മസാലയും മുളക് പൊടിയും മല്ലിയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന സ്പെഷ്യൽ പിക്കിൾ മസാലയാണ്. ഈ പിക്കിൾ മസാലയും കൂടെ ഇട്ട് ഇത് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ എണ്ണ ആവശ്യത്തിന് ഉണ്ടാവണം, കരിഞ്ഞു പോലെ തീ ഓവറാക്കിയിടല്, തീ കുറച്ചിട്ട് നല്ലോണം മൂപ്പിച്ച് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഏകദേശം സ്ലോ ഫയറിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം വിനീഗർ ആവശ്യത്തിന് ഒഴിക്കുക. ആവശ്യത്തിന് കണ്ടമാനം എടുത്തൊഴിക്കല്ലേ. ഇപ്പം ഞാൻ ഒരു ബോട്ടിൽ വിനീഗർ എടുത്തിരിക്കുന്നത്. ആ ഒരു വിനീഗർ എടുത്ത് മറി മറിക്കുക. എന്നിട്ട് ഇവനെ ഇട്ട് നല്ലോണം cook ചെയ്യുക. cook ചെയ്യുമ്പോൾ തന്നെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ല സ്മെല്ലാണ്, അച്ചാറിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വന്നത് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് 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 വരണം. അച്ചാറിൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ cook ചെയ്ത ശേഷം ഇതുപോലെ ലെവലായി ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്ക് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഇട്ട് കൊടുക്കുക. ഇനി പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ലാസ്റ്റ് ഒരു ട്രിക്കും കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് ദേ ഇതുപോലെ നാരങ്ങ നമ്മൾ ഉപ്പ് ഇട്ട് തിരുമ്മി സെറ്റാക്കി വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടി എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതിലിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. ലൈറ്റായിട്ടൊന്ന് കുക്കാക്കുക, ഓവറാക്കി കുക്കാക്കണ്ട, ലൈറ്റായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. ഏകദേശം അവനൊന്ന് കുക്കായി ഈ ഒരു തിളച്ച് പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം, അതായത് കുരുവില്ലാത്ത ഈന്തപ്പഴം വേണം കേട്ടോ. കുരുവുള്ള ഈന്തപ്പഴം ഇട്ട് കഴിഞ്ഞാൽ ആ പാടെ ബോറാവും. അപ്പോൾ കുരുവില്ലാത്ത ഈന്തപ്പഴം ചെറുതായി രണ്ടായിട്ടോ മൂന്നായിട്ടോ കട്ട് ചെയ്ത് അതും കൂടെ എടുത്തൊരു മറി മറിച്ച ശേഷം അവനെയും കൂടെ ഇതിലിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ അച്ചാർ ഇച്ചിരി ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇച്ചിരി മസിലൊക്കെ പിടിച്ച് വേണം മിക്സ് ചെയ്യാൻ. നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക, അങ്ങ് cook ചെയ്യുക. അപ്പോൾ ലേശം സമയം ഇവനെ ഇങ്ങനെ ഇട്ട് ഇളക്കി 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 ഒന്ന് ടൈറ്റാക്കി എടുക്കുക. ആവശ്യത്തിന് അരപ്പുണ്ടാവണം കേട്ടോ. അരപ്പില്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ ആ കുളമാവും. എന്നിട്ട് ദേ കായപ്പൊടിയും കൂടി ഇട്ട് ലേശം കായപ്പൊടിയും കൂടി ഇട്ട് ഇവനെ അങ്ങ് ടൈറ്റാക്കുക. ടൈറ്റാക്കി ടൈറ്റാക്കി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക് അരപ്പുണ്ട്. ഈ ഈന്തപ്പഴം നാരങ്ങ അച്ചാറിലൊക്കെ അരപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കയ്പ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര എടുത്തിട്ട് മറി മറിക്കുക. പഞ്ചസാര കൂടെ ഇട്ട ശേഷം ഇവനങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇത് കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ടൈറ്റാക്കി ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൊതിയാവുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്ക അച്ചാറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലായി. എന്നിട്ട് ദേ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് അങ്ങ് വെക്കുക. പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ കൊതിയാവുന്നുണ്ടെങ്കിൽ ദേ താഴെ കമൻറ്റായിട്ട് നിങ്ങളുടെ നമ്പർ ഇടുകയോ നമ്മുടെ നമ്പർ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ട് തരും. അപ്പോൾ ഓർഡർ ചെയ്യാൻ വരുത്തുക. എന്നിട്ട് ദേ ഇതുപോലെ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇവൻ്റെ ആ രണ്ട് പീസും ആ ഈന്തപ്പഴത്തിന് ആ അരപ്പും കൂടെ എല്ലാം കൂടെ ചേർത്ത് പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കും കേട്ടോ. ഒരാഴ്ച വെച്ചിട്ട് വേണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ സൂപ്പറാണ്.